തലശ്ശേരി നിയോജക മണ്ഡലത്തിലെ ജൽജീവൻ മിഷൻ, അമൃത് കുടിവെള്ള പദ്ധതികളുടെ പുരോഗതി സംബന്ധിച്ച് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. സ്പീക്കറുടെ ചേംബറിലായിരുന്നു യോഗം. തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കണമെന്നും റോഡ് റീസ്റ്റോറേഷൻ അടക്കമുള്ള മുഴുവൻ പ്രവൃത്തികളും മെയ് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ പൈപ്പ് ലൈൻ പൂർത്തിയായ ഭാഗങ്ങളിലെ റോഡ് റീസ്റ്റോറേഷൻ ജില്ലയിലെ ക്വാറി സമരം കാരണം വൈകുന്ന സാഹചര്യത്തിൽ വിഷയം സ്പീക്കർ ചീഫ് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ജില്ലാ കളക്ടറോട് പ്രശ്നത്തിൽ ഇടപെടാനും യോഗത്തിൽ ആവശ്യപ്പെട്ടു. സമരം അവസാനിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ഭാഗത്തെ റോഡ് റീസ്റ്റോറേഷൻ ഇരുപത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോടിയേരി മേഖലയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് സ്റ്റേറ്റ് പ്ലാനിൽ വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തി പതിനാറ് കോടി രൂപ ലഭ്യമാക്കി പദ്ധതി നടപ്പാക്കുന്നതിനും കോടിയേരി, പാറാൽ സോണുകളിലേക്ക് കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഓവർ ഹെഡ് ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള മൂന്ന് കോടി രൂപയുടെ പ്രവൃത്തി വേഗത്തിലാക്കാനും യോഗത്തിൽ തീരുമാനമായി. പാർഷ്യൽ കമ്മീഷനിങ്ങും കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതും ഉൾപ്പെടെ ന്യൂമാഹി പഞ്ചായത്തിലെ പ്രവൃത്തികൾ പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിനും തീരുമാനമായി. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ സമയബന്ധിതമായി നടപ്പാക്കണമെന്നും റോഡ് റീസ്റ്റോറേഷൻ അടക്കമുള്ള മുഴുവൻ പ്രവൃത്തികളും മെയ് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും അടുത്ത യോഗം ഏപ്രിൽ ആദ്യവാരം മണ്ഡലത്തിൽ ചേരാനും സ്പീക്കർ നിർദ്ദേശിച്ചു. സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ Water Authority technical member T B Bindu, executive എഞ്ചിനീയർമാരായ S Shobha, V Riju, Bijeesh D, chief എഞ്ചിനീയർമാരായ സൈജു പുരുഷോത്തമൻ, സജീവ് രത്നാകരൻ, കണ്ണൂർ മേഖലാ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കെ സുദീപ്, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thalassery.